ചാടാത്ത മനുഷ്യരില്ല. വെള്ളം കണ്ടാൽ ഒന്ന് നീന്തി തുടിക്കണമെന്ന് ആഗ്രഹിക്കാത്ത മനുഷ്യരില്ല. ബാത്ത് ടബിൽ പോലും മുങ്ങിമരണം നടന്നിട്ടുള്ള നാടാണ്. അങ്ങനെ ഉള്ള മരണങ്ങൾ കേട്ടും കണ്ടും നടുങ്ങിയ നാടാണ് നമ്മുടേത്. ഇന്ന് മുങ്ങിമരണ നിവാരണ ദിനം അല്ലെങ്കിൽ ആ ദുരന്തങ്ങളെക്കുറിച്ച് ഉള്ള അനുസ്മരണം നടക്കുന്ന ദിവസം നമ്മൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇന്നിപ്പോൾ അർജുനൻ്റെ കാര്യം വാർത്താ മാധ്യമങ്ങളിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഒരുപക്ഷെയെങ്കിൽ ഈ വാർത്ത നിങ്ങൾ കേൾക്കുമ്പോൾ പൂർത്തിയായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കാം. ഏതായാലും മുങ്ങി മരണമെന്ന് പറയുന്നത് വെള്ളച്ചാട്ടം അല്ലെങ്കിൽ വെള്ളം, വാട്ടർ ബോഡി എല്ലാം തന്നെ അപകടങ്ങൾ പതിയിരിക്കുന്ന ഇടങ്ങളാണ്. നമുക്ക് പ്രത്യക്ഷത്തിൽ ഇത് വളരെ ലളിതമാണ്, വളരെ ഈസിയായി കടന്നു പോകാം എന്ന് കരുതുമെങ്കിലും വളരെ ചെറിയ ജലാശയങ്ങൾ പോലും അപകടം പതിയിരിക്കുന്ന ഇടങ്ങളാണ്. വിദഗ്ധർ പറയുന്നത് ഒരു ആരോഗ്യമുള്ള ഒരാൾ വെള്ളത്തിൽ വീഴുന്നു, നീന്താൻ അറിയാത്ത ഒരാൾ വെള്ളത്തിൽ വീഴുന്ന 3 മിനിറ്റിനുള്ളിൽ രക്ഷാപ്രവർത്തനം നടന്നില്ലെങ്കിൽ അദ്ദേഹം മരിച്ചു പോകുമെന്നാണ്. അദ്ദേഹത്തിന് ജീവൻ അപകടത്തിൽപ്പെടും എന്നാണ്. നമുക്കറിയാം നടി ശ്രീദേവിയുടെ കാര്യം. അവർ കുളിക്കാൻ കയറിയതാണ്, ബാത്ത് ടബിൽ വീണതാണ്, മുങ്ങി മരിച്ചു, മുങ്ങി മരണമാണ്. അതുപോലെ മറ്റ് പല ആളുകളും അങ്ങനെ തന്നെ ബാത്ത് ടബിൽ മരിച്ചിട്ടുണ്ട്, മുങ്ങി മരണമാണ്. ചിലതൊക്കെ പിന്നീട് കൊലപാതകമായി മാറിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കുക, ബാത്ത് ടബിൽ എത്രമാത്രം വെള്ളമുണ്ടാകും? മൂക്ക് മാത്രം മുങ്ങിയാൽ മതി, മരിച്ചു പോകാം. മൂക്കിലൂടെ വെള്ളം ശ്വാസകോശത്തിലെത്തിക്കഴിഞ്ഞാൽ അപ്പോൾ മരണം സംഭവിക്കാം. ഇനി വെള്ളത്തിലിറങ്ങുമ്പോൾ ഒരുപാട് സുരക്ഷാ മാർഗങ്ങളുണ്ട്. നമുക്ക് നീന്താൻ അറിയാമെന്നതുകൊണ്ട് മാത്രം ജലാശയങ്ങളെ തരണം ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ വെള്ളക്കെട്ടുകളിലെ അപകടങ്ങളെ തരണം ചെയ്യാൻ കഴിയില്ല. ഓരോ ചുവടും വെള്ളത്തിലിറങ്ങി ഓരോ ചുവടും അതീവ സൂക്ഷ്മതയോടെ വേണം കൈകാര്യം ചെയ്യാൻ. നമ്മൾ ഈ അടുത്ത ഒരു വീഡിയോ കണ്ടു. ഒരു കുടുംബം ഒന്നാകെ വെള്ളക്കെട്ടിൽ അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിലിൽ പാഞ്ഞു പോകുന്ന ദൃശ്യം. എപ്പോഴാണ് മലവെള്ളപ്പാച്ചിൽ വളരെ ശക്തിയായി വരുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇത്തരം ആ കാലാവസ്ഥ, അതായത് മഴ കൂടി നിൽക്കുന്ന കാലാവസ്ഥ, ആ സമയങ്ങളിലൊന്നും വെള്ളച്ചാട്ടത്തിന് അരികിൽ പോകരുത്. ദൂരെ നിന്ന് കാഴ്ചകൾ ആസ്വദിക്കാനുള്ള മനസ്ഥിതി ഉണ്ടാവുക. ഈ വെള്ളക്കെട്ടിനിടയിൽ പോയിരുന്ന് റീൽസ് എടുക്കുക, വെള്ളച്ചാട്ടത്തിൽ നിന്ന് റീൽസ് എടുക്കുക, അല്ലെങ്കിൽ വെള്ളച്ചാട്ടത്തിനുള്ളിൽ തന്നെ പോയി നിന്ന് കുളിക്കുക, ഇതൊക്കെ അപകടം ക്ഷണിച്ചു വരുത്തുന്ന സംഭവമാണ്. ഇനി പുഴയിലിറങ്ങുമ്പോൾ തന്നെ ഒരു ചുവട് വച്ചിട്ട് അടുത്ത ചുവട് കയമാണോ വലിയ കുഴിയാണോ ചെളിയാണോ എന്ന് നമുക്കറിയില്ല, കാരണം വെള്ളത്തിനടിയിലാണ്.
നമുക്ക് നീന്താൻ അറിയാമെന്ന വാശിയോടുകൂടിയായിരിക്കാം നമ്മൾ ഇറങ്ങുന്നത്. പക്ഷേ നമ്മൾ അടുത്ത ചുവട് വയ്ക്കുന്നത് വലിയ കയത്തിലേക്കായിരിക്കാം, മണൽക്കുഴികളിലേക്കായിരിക്കാം, മരണക്കയത്തിലേക്കായിരിക്കാം. നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇനി നമ്മൾ പോകുന്നത് നീന്താൻ അറിയാവുന്ന ഒരു സുഹൃത്തിനൊപ്പമാണ്, അതുകൊണ്ട് നമുക്ക് അപകടം സംഭവിക്കില്ല എന്നായിരിക്കാം പലപ്പോഴും കരുതുന്നത്. നമ്മുടെ രാജ്യത്ത് 1,80,000-ത്തോളം, ക്ഷമിക്കുക, 2,80,000-ത്തോളം പേരാണ് ജലാശയങ്ങളിൽ വീണ് മരിക്കുന്നത് ഒരു വർഷം. ആലോചിച്ച് നോക്കുക, 2 ലക്ഷം പേർ, 2 ലക്ഷത്തി ഏകദേശം 3 ലക്ഷം പേർ. 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ 82,000 പേർ. 14 വയസ്സ്. ഞാൻ പറയാൻ വന്നത്, ഈ +2 ഒക്കെ പഠിക്കുന്ന കുട്ടികൾ കൂട്ടുകാർക്കൊപ്പം അവരുടെ നാട്ടിലൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് തോന്നുന്ന ഒരു വിനോദമാണ് അടുത്ത പുഴയിൽ അടുത്ത കുളത്തിലൊക്കെ നീന്താൻ പോവുക. കാരണം ആ നാട്ടിലുള്ള കുട്ടിക്ക് നീന്താൻ അറിയാമായിരിക്കും. നീന്താൻ അവൻ്റെ പ്രായം 14 വയസ്സോ അല്ലെങ്കിൽ 12 വയസ്സോ ഒക്കെ ആയിരിക്കും, അവന് നീന്താൻ അറിയാം. പക്ഷെ അവനൊപ്പം പോകുന്ന കുട്ടിക്ക് നീന്താൻ അറിയില്ല. ഈ നീന്താൻ അറിയാത്ത കുട്ടിയെ കൊണ്ടാകും ഈ കൂട്ടുകാരൻ കുളത്തിലോ പുഴയിലോ പോകുന്നത്. ആ എൻ്റെ കൂട്ടുകാരനെ നീന്താൻ അറിയാമല്ലോ എന്ന ധൈര്യത്തിലായിരിക്കും ഈ അതിഥി കുട്ടി വെള്ളത്തിലിറങ്ങുന്നത്. വെള്ളത്തിലിറങ്ങിയാൽ എന്ത് സംഭവിക്കും? അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ മറ്റേ കുട്ടിക്ക് രക്ഷിക്കാൻ സാധിക്കില്ല. ഒരുപക്ഷെ രണ്ട് കുട്ടികളും അപകടത്തിൽപ്പെടും. കേരളത്തിൽ തന്നെ ഈ അടുത്തയിടെ തന്നെ പാലക്കാട് 2 പെൺകുട്ടികൾ മുങ്ങി മരിച്ചു. അതും ബന്ധുക്കളൊക്കെ ആയിരിക്കാം ഇങ്ങനെ മുങ്ങി മരിക്കുന്നത്. എന്ത് കഷ്ടമാണ്. നമുക്കറിയാം, നമുക്കിവിടെ ജലാശയങ്ങൾ ധാരാളമുണ്ട്. പാറക്കെട്ടുകൾ എന്ന് പറഞ്ഞാൽ ഉപയോഗശൂന്യമായ പാറമടകളും അവിടുത്തെ വെള്ളക്കെട്ടുകളും എപ്പോഴും മരണക്കെണികളാണ്. മരണം പതിയിരിക്കുന്ന ഇടങ്ങളാണ്. ഈ ഇടങ്ങൾ സൂക്ഷിക്കണം. അപ്പോൾ കുട്ടികളെ രക്ഷിതാക്കൾ പറഞ്ഞ് മനസ്സിലാക്കണം, മക്കളെ നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക. ഒന്നുകിൽ വെള്ളത്തിലിറങ്ങാൻ പോവുകയാണോ, നിങ്ങൾ ലൈഫ് ജാക്കറ്റ് വാങ്ങി സ്വന്തമായി വയ്ക്കുക, ലൈഫ് ജാക്കറ്റ് ഇട്ടുകൊണ്ട് പോവുക, ഇട്ടിട്ട് വെള്ളത്തിലിറങ്ങുക. അപ്പോൾ നിങ്ങൾ ഉയർന്നു നിൽക്കും. നിങ്ങൾ കഴുത്തറ്റം വെള്ളത്തിൽ എപ്പോഴും ഉയർന്നു നിൽക്കും. അപ്പോൾ നിങ്ങൾ മുങ്ങില്ല, മുങ്ങി മൂക്കിനകത്തുകൂടി വെള്ളം കയറില്ല. മൂക്കിനകത്തുകൂടി വെള്ളം കയറി നിങ്ങൾ മുങ്ങി അഥവാ ജീവാപായം സംഭവിച്ചില്ലെങ്കിലും ഈ അമീബിക് ബാക്ടീരിയ, അമീബ മൂലമുണ്ടാകുന്ന മസ്തിഷ്ക ജ്വരമൊന്നും ബാധിക്കില്ല. അങ്ങനെ ചില അപകടങ്ങൾ കൂടിയുണ്ട് വെള്ളത്തിലൂടെ. ഈ മോശപ്പെട്ട വെള്ളം തലച്ചോറിലെത്തിയാൽ ഉണ്ടാകുന്ന രോഗങ്ങളും പലതാണ്. അങ്ങനെ പലതരം അപകടങ്ങളുണ്ട് വെള്ളക്കെട്ടിലൂടെ അല്ലെങ്കിൽ വെള്ളത്തിലൂടെ സംഭവിക്കുന്നത്. അപ്പോൾ ഇന്ന് ലോക എന്താണ് ഈ മുങ്ങി മരണ നിവാരണ ദിനം ആചരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ടീനേജുകാർ, കൗമാരപ്രായക്കാർ, പിന്നെ ഈ റീൽസ് മേക്ക് ചെയ്യുന്ന ആളുകൾ, നിങ്ങൾക്ക് ദൂരെ നിന്ന് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒക്കെ ഇട്ടാലും അതിന് ഭംഗിയുണ്ടാകും. ആ ഭംഗി കണ്ട് കിട്ടുന്ന ലൈക്കും ഷെയറും ഒക്കെ കിട്ടിയാൽ മതി എന്ന് വിശ്വസിക്കുക. പിന്നെ കുളിക്കാൻ ഇറങ്ങുന്നവർ വെള്ളച്ചാട്ടത്തിലൊക്കെ ദൂരെ നിന്ന് ആസ്വദിക്കുക, ദൂരെ നിന്ന് കണ്ടാസ്വദിക്കാനുള്ള മനസ്ഥിതിയിലേക്ക് മാറുക. അപകടം ക്ഷണിച്ചു വരുത്താതിരിക്കുക. വെള്ളത്തിലിറങ്ങുന്നവർ നീന്താൻ അറിയില്ലെങ്കിൽ, ഇനി നീന്താൻ അറിയാം നിങ്ങൾ വർഷം, ഇപ്പോൾ എന്നെയൊക്കെ സംബന്ധിച്ച് എനിക്ക് നീന്താൻ അറിയാം, പക്ഷെ ഞാൻ നീന്തിയിട്ട് കുറേ കാലമായി. ഞാൻ പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മകനെ, എൻ്റെ കൊച്ചുമകനെയും കൊണ്ട് പോവുകയാണ്, സ്വിമ്മിംഗ് പൂളിലാണ് പോകുന്നത്. ഞാൻ പറയുന്നു എനിക്ക് നീന്താൻ അറിയാം എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ കൊച്ചുമകനെയും കൊണ്ട് നീന്താൻ ഇറങ്ങി ചാടിയാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ ഒരു ട്രെയിനർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ട്രെയിനറടുത്ത് പറയണം എനിക്ക് നീന്താൻ അറിയാം, പക്ഷേ ഞാൻ 10-20 വർഷമായി പുഴയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇറങ്ങി നീന്തിയിട്ട് എൻ്റെ മകനെ നീന്തൽ പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, സഹായം വേണം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുന്നതാണ് ശരി. അല്ലാതെ എനിക്ക് നീന്താൻ അറിയാം, ഞാൻ എൻ്റെ മകനെ പഠിപ്പിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയാൽ അത് ഞാൻ അപകടം ക്ഷണിച്ചു വരുത്തുന്നതാകും. ഇതുപോലെ എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഒരു പുഴയിൽ അല്ലെങ്കിൽ ഞാൻ കൂട്ടുകാർക്കൊപ്പം പുഴയിലോട്ടോ അല്ലെങ്കിൽ ഇവിടെ അടുത്തൊക്കെ കായലും അഷ്ടമുടി കായലും ഒക്കെ ഉണ്ട്, കായലിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ പറയുകയാണ് എനിക്ക് നീന്താൻ അറിയാം എന്ന് പറഞ്ഞ് നീന്താൻ ഇറങ്ങിയാലോ അപകടം സ്വാഭാവികമായും സംഭവിക്കാം. കാരണം എൻ്റെ നീന്തലിന് 20 വർഷത്തെ പഴക്കമുണ്ട്. പുഴയും പുഴയുടെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ട്, ഒഴുക്കിൻ്റെ രീതി മാറിയിട്ടുണ്ട്. ഞാൻ എൻ്റെ നാട്ടിലെ പുഴയിൽ കുറച്ച് നീന്തിയിട്ടുണ്ട് എന്നല്ലാതെ പ്രൊഫഷണൽ നീന്തലൊന്നും വശമില്ല. ചുമ്മാ കൈകാലിട്ടടിച്ചാൽ മാത്രം നീന്തലാകില്ല. ഒരു പക്ഷേയെങ്കിൽ 1-2 മീറ്റർ നമുക്ക് നീന്താൻ പറ്റിയേക്കാം, അതിനപ്പുറമൊന്നും നമുക്ക് നീന്താൻ പറ്റില്ല. ഒരു അപകടമുണ്ടായാൽ രക്ഷപ്പെടാൻ കഴിഞ്ഞു എന്ന് വരില്ല, അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആളിനെ രക്ഷിക്കാനും കഴിഞ്ഞെന്ന് വരില്ല. അതുപോലെ തന്നെ ലഹരി വസ്തുക്കൾ, ഈ വിനോദയാത്രയ്ക്ക് പോകുന്ന ആളുകളൊക്കെ ബിയർ, മദ്യം, അതുപോലെ തന്നെ മറ്റ് രാസലഹരി വസ്തുക്കളൊക്കെ കഴിച്ചിട്ടാകാം വെള്ളത്തിലിറങ്ങുന്നത്. അങ്ങനെ മരിച്ചുപോയ നടന്മാർ വരെ നമുക്കുണ്ട്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ, അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞ് ഇപ്പോൾ ഈ സമയത്ത് പറയുന്നില്ല, ഒരുപക്ഷെ അത് അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാകാം. വളരെ സാധ്യതയുള്ള, വളരെ വളർന്നു വരുന്ന നടനായിരുന്നു, എനിക്ക് അടുത്തറിയാവുന്ന നടനായിരുന്നു, ഇഷ്ടമുള്ള നടനായിരുന്നു. അദ്ദേഹം വളരെ പെട്ടെന്ന് മരിച്ചുപോയി. അദ്ദേഹം വെള്ളത്തിലിറങ്ങി നീന്തിയതാണ്, ലഹരിയിലായിരുന്നു, മദ്യലഹരിയിലായിരുന്നു. ആഘോഷത്തിൻ്റെ ഭാഗമായി ആയിരുന്നു, ഒരു ആഘോഷം നടക്കുന്ന ഇടത്ത് വെച്ചായിരുന്നു മരണം. അങ്ങനെ ആഘോഷത്തിൻ്റെ ലഹരിയിൽ വെള്ളത്തിലിറങ്ങുമ്പോഴും അപകടം സംഭവിക്കാം. അപ്പോൾ മദ്യലഹരിയിലോ മറ്റേതെങ്കിലും ലഹരിയിലോ വെള്ളത്തിലിറങ്ങാതിരിക്കുക. നീന്തൽ അറിയാമെങ്കിലും പരിചയമുള്ള പുഴയിൽ നല്ല ആത്മവിശ്വാസമുണ്ടെങ്കിൽ മാത്രം ഇറങ്ങുക, അല്ലെങ്കിൽ ലൈഫ് ജാക്കറ്റ് ഉപയോഗിക്കുക. സുരക്ഷാ ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. സുരക്ഷാ ബോർഡുകൾ വായിച്ചിട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അപകടകരമായ ഒരു പുഴയിലും ഒരു വെള്ളച്ചാട്ടത്തിലും പോകാതിരിക്കുക. പോവുകയാണെങ്കിൽ ദൂരെ നിന്ന് ഭംഗി ആസ്വദിച്ച് തിരികെ വരിക. റീൽസ് എടുക്കുന്ന ആളുകളും ഷോർട്സ് എടുക്കുന്ന ആളുകളും വീഡിയോ പകർത്തുന്ന ആളുകളുമൊക്കെ ദൂരെ നിന്ന് വീഡിയോ പകർത്താൻ ശ്രദ്ധിക്കുക. കാരണം ജീവൻ നിങ്ങളുടേതാണ്. പ്രകൃതി അങ്ങനെ തന്നെ ഇരിക്കും. പ്രകൃതിയെ കുറ്റപ്പെടുത്താൻ കഴിയുകയില്ല. പ്രകൃതി അങ്ങനെ തന്നെയാണ്, ആരെയും ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സർവം സഹയാണ് പ്രകൃതി. ആ സർവം സഹയെ നമ്മൾ അങ്ങോട്ട് പോയി എടുത്തു ചാടി അപകടം ക്ഷണിച്ചു വരുത്തിയിട്ട് എന്താണ് ഈ പ്രകൃതി ഇങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യുന്നു എന്ന് വിളിച്ച് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി യോഗനാദം ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.